ഹലോ ഗായ്സ്, ഞങ്ങളെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ വീട്ടിൽ നിന്ന് തേങ്ങ ഇട്ടു, അപ്പോൾ അതിന്റെ കൂടെ ഇളനീരും. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇളനീര്. നിങ്ങൾക്ക് ഇളനീര് ഇഷ്ടമാണോ ഗായ്സ്? ഞാനിപ്പോൾ ഇളനീര് കഴിച്ചു കൊണ്ടിരിക്കട്ടെ. അത് കേട്ടോ. വാവ്, എന്ത് മധുരമാണ്! നല്ല മധുരമുണ്ട് കേട്ടോ ഗായ്സ്. ആർക്കൊക്കെ ഇളനീര് ഇഷ്ടമുണ്ട് ഗായ്സ്? ഇതിന്റെ ബാക്കിയൊക്കെ ഞാൻ തിന്ന് തിന്നിട്ടു ഗായ്സ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റൊക്കെ ചെയ്യണം, ബെല്ലൻ അടിച്ച് പൊട്ടിക്കണം. അപ്പോൾ ഞങ്ങൾ ചാനലിലേക്ക് പോയി. ടാറ്റാ.